ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
ആരോഗ്യമേഖലയെ പിണറായി വിജയൻ സർക്കാർ പ്രഹസനമാക്കിയെന്ന ആരോപണം. അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവം ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് വ്യക്തമാക്കുന്നതെന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിനു ശേഷം ആശുപത്രി കവാടത്തിൽ പ്രതിഷേധ ധർണയും നടന്നു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി കെ ഭസിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ദുഃഖപൂർണമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ ന്യൂറോ സർജറി വിഭാഗത്തിലെ ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ ഒരു യാഥാർത്ഥ്യം, സത്യാവസ്ഥ പൊതുസമൂഹത്തോട് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്ന സാഹചര്യം. അതിനുശേഷം നമ്പർ വൺ കേരളം എന്ന് പടച്ചുവിടുന്ന സി പി എമ്മിന്റെ സൈബർ കൂട്ടങ്ങളും സാംസ്കാരിക നായകന്മാരും എമ്പാടും പടച്ചുവിടുന്ന നമ്പർ വൺ കേരളം ഇടിഞ്ഞു വീണാണ് കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ട വീട്ടമ്മ കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ മണ്ണിനടിയിലായപ്പെട്ട് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ആ അവരതിനുശേഷം പറയുന്നത് പൊളിച്ചു മാറ്റാനുണ്ടായിരുന്ന ബിൽഡിംഗ് ആയിരുന്നു എന്നാണ്. പൊളിച്ചു മാറ്റാനുണ്ടായിരുന്ന ബിൽഡിങ്ങിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോവേണ്ട ഗതികേടിലേക്ക് ഈ നാട്ടിലെ ജനതയെ എത്തിച്ചത്, ആരോഗ്യ മേഖലയിലെത്തി ജനതയെ എത്തിച്ചത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടാണ്. ഇവർ വലിയ വാനോളം മുഴത്തും കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമാണ് കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ സംവിധാനമാണ് നമ്പർ വൺ കേരള എന്നാണ് പറയുന്നത്. ഇവിടെ തള്ളലിന് മാത്രമാണ് നമ്പർ വൺ ഉള്ളത്. ആ നമ്പർ വൺ ഇടിഞ്ഞു വീണാണ് പാവപ്പെട്ട ഒരു വീട്ടമ്മയ്ക്ക് അതിദാരുണമായ മരണം സംഭവിക്കേണ്ടി വന്നത്. ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഭരണ സംവിധാനമില്ല. ഈ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ മുഖ്യമന്ത്രി അടക്കം വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടുത്തെ പാവപ്പെട്ട ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ ചികിത്സയ്ക്ക് പോകുന്ന സാഹചര്യമുള്ളത്. അവർക്ക് ഈ ഇവിടുത്തെ ഡോക്ടർമാരെ വിശ്വാസത്തിലെടുക്കുവാൻ സാധിക്കുമെങ്കിൽ അവർ ഇവിടെ ചികിത്സ തുടരുമായിരുന്നു. ഇവിടെ അതിവിദഗ്ധന്മാരായ സ്വകാര്യ മേഖലയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലെ വെല്ലുന്ന തരത്തിലുള്ള വിദഗ്ധന്മാരായ ഡോക്ടർമാർ കേരളത്തിലെ ഗവൺമെന്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ ചികിത്സാ സംവിധാനം സുഗമമായി കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ഉപകരണങ്ങളും മരുന്ന് സംവിധാനങ്ങളും എത്തിക്കുവാൻ വേണ്ടി ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറാവുന്നില്ല.
ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലെ ശാശ്വതമായൊരു വികസനം കൊണ്ടുവരുവാൻ സാധിക്കാത്ത അങ്കമാലിയുടെ എം എൽ എ ഉണ്ട്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ദുരവസ്ഥയ്ക്ക് കാരണത്തിലൊക്കെ ഇടപെടാമല്ലോ. ഇവിടെ നല്ല ഡോക്ടർമാരെ എത്തിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കാമല്ലോ. അതിനൊന്നും സാധിക്കാതെ അവർ അടുത്ത ഭരണം, തുടർ ഭരണം ഈ അവസാനിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ പുതിയ ഭരണം വരുമെന്ന് സ്വപ്നം കൊണ്ട് കൊണ്ട് നടക്കുകയാണ്. അങ്ങനെയുള്ള ഈ നെറികെട്ട രാഷ്ട്രീയ സംവിധാനത്തിനെതിരെ യു ഡി എഫിനും എൽ ഡി എഫിനും ബദലായി കൊണ്ടാണ് ബി ജെ പിയുടെ പ്രവർത്തനം. ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ, അവന്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളേറ്റിക്കൊണ്ട് ബി ജെ പി നടത്തുന്ന ഇത്തരത്തിലുള്ള സഹന സമരത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, വന്ദേ മാതരം.
മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ A V Raghu, Sandeep Shankar, B J P ജില്ലാ സെക്രട്ടറി എൻ മനോജ്, നേതാക്കളായ advocate Thankachan Varghese, advocate V N Subhash, K S Supriya തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു വീട്ടമ്മ അതിദാരുണമായി കൊലപ്പെടുകയുണ്ടായി. നാം ഓരോരുത്തരും കണ്ടതാണ്. നമ്മുടെ അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന സത്യസന്ധനായ ഡോക്ടർ ഡോക്ടർ ഹാരിസ്, അദ്ദേഹം കേരളത്തിൻ്റെ നമ്പർ വൺ കേരളയുടെ സത്യസന്ധമായിട്ടുള്ള മുഖം എന്താണെന്നുള്ളത് ജനങ്ങളിലേക്ക് കാണിച്ചു തരികയുണ്ടായി. നമുക്കറിയാം, പിണറായി വിജയൻ സർക്കാരിനെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തുകയും തരം താഴ്ത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ ഡോക്ടർ ഹാരിസ് അദ്ദേഹം ഈ ആരോഗ്യ മേഖല നേരിടുന്ന വെല്ലുവിളികളെ തുറന്നു കാട്ടുന്ന സമയത്ത് അദ്ദേഹം വളരെയധികം സഹികെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ഓപ്പറേഷനോ വേണ്ടുന്ന ഉപകരണങ്ങളോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാതെ രോഗികൾ വളരെയധികം വിഷമിക്കുന്നത് കണ്ടിട്ടാണ് അദ്ദേഹത്തിന് തുറന്നു പറയാൻ മനസ്സ് വിഷമിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അദ്ദേഹം വളരെ വിഷമത്തോടെ പറയുകയുണ്ടായിരുന്നു. വേണ്ടുന്ന ഉപകരണങ്ങളില്ല, രോഗികൾ വളരെയധികം കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ടുന്നു. ഇതെല്ലാം പൊതുജനത്തിനെ പൊതുജനത്തിന് മുൻപിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ആദ്യത്തെ ഒരു ദിവസം രണ്ട് ദിവസം നല്ലവനായിരുന്നു, ആത്മാർത്ഥതയുള്ളവനായിരുന്നു. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, മൂന്നാമത്തെ ദിവസം തുടങ്ങി ആ ഡോക്ടർ കൊള്ളരുതാത്തവനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പ്രശ്നമേയല്ല, എനിക്ക് ഈ ജോലിയോ ഈ ശമ്പളമോ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഒരു ദിവസത്തെ പെട്രോൾ അടിക്കാനുള്ള പൈസ മാത്രം മതി. അത്രയും ആത്മാർത്ഥതയുള്ള ആ മനുഷ്യൻ, ആ മനുഷ്യനെ പിന്നീട് നാം കണ്ടത് സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ആളുകൾ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്കറിയാം, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തൻ ഒരാൾ ഒരു വീട് പണിയുമ്പോഴോ ഒരു കെട്ടിടം നിർമ്മിക്കുന്ന സമയത്തോ നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് അവരെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഉദ്യോഗസ്ഥ മേലാളന്മാര് അല്ലെങ്കിൽ സർക്കാരിന്റെ ആളുകൾ ഇന്ന് ഈ സർക്കാർ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ അവരൊക്കെ എവിടെ പോയി ഉറക്കം നടിക്കുന്നുവോ? എന്തുകൊണ്ട് നമ്മുടെ ഈ അങ്കമാലി നഗര ഈ അങ്കമാലി ഗവൺമെന്റ് ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റൽ നമുക്കിവിടെ പറയാൻ സാധിക്കില്ല. ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാകും താലൂക്ക് ഹോസ്പിറ്റലിന്. ഒരിക്കലും താലൂക്ക് ഹോസ്പിറ്റലിനുള്ള അംഗീകാരം നമ്മുടെ ഈ ഹോസ്പിറ്റലിന് നിലവിലില്ല. അതിനുള്ള കിടക്കകൾ, സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് താലൂക്ക് ഹോസ്പിറ്റൽ എന്നുള്ള പദവി ലഭിക്കാൻ സാധ്യതയുള്ളൂ.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.